ഇതിപ്പം ഞങ്ങൾക്കുണ്ടാകും പ്രശ്നങ്ങളും ആരോഗ്യത്തിനുള്ള കുഴപ്പങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടാകും. ഇതിന് ഗ്ലൗസും എന്ന മാതിരി കാലുമ്മേടുന്ന കവറ് തരണം. പിന്നെ ഞങ്ങൾ മുഖറ് മൂടാനുള്ള ആ സാധനം തരണം, തലയിൽ മൂടാനുള്ള അത് തരണം. എന്നാലൊക്കെ തന്നെയുള്ളൂ ഞങ്ങൾക്ക് നടക്കുള്ളൂ.
മഴ പെയ്യുന്നതിന് മുമ്പ് സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്കിപ്പോൾ ഇത് തൊഴിലൊന്നും ഇല്ലാഞ്ഞിട്ട് വരികയാണിതിന്. അതൊന്നും കണ്ടു എന്നും വെക്കില്ല, കണ്ടില്ല എന്നും വെക്കില്ല. മാത്രമല്ല, ഇതൊക്കെ ഞങ്ങളൊരു പ്രാവശ്യം കെട്ടിവെച്ച സാധനങ്ങൾ രണ്ടാമതും അത് നായും പട്ടിയും കുറുക്കനും എല്ലാം വന്നിട്ട് ആകെ ഇതായി പോണുണ്ട്. ഇനി അത് തന്നെ രണ്ടാമതും ഞങ്ങൾ പെറുക്കിയെടുക്കണം.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ മാലിന്യ ശേഖരണ സംവിധാനം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് മാലിന്യ ശേഖരണം കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്നതിലുണ്ടായ പ്രതിഷേധം മറച്ചുവെക്കുവാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെറ്റായ പ്രചരണം നടത്തുന്നതായി അങ്ങാടിപ്പുറം CPM ആരോപിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി അവനവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു പത്രക്കുറിപ്പിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ വന്ന് കാണുന്ന ആർക്കും മനസ്സിലാവും, വലിയ മാലിന്യ കൂമ്പാരമാണിവിടെ. ഇത് സർക്കാരിൻ്റെ നിലവിലുള്ള സംവിധാനം വഴി സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് വേർതിരിച്ച് rejected waste Clean Kerala Mission കൊണ്ടുപോകും. മറ്റുള്ള അല്ലാത്ത സ്ക്രാപ്പ് പോലുള്ള സാധനങ്ങൾ തൊഴിലാളികൾക്ക്, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അത് ചെറിയൊരു വരുമാനം കൂടിയാണ്. അതിനൊന്നും അവരെ അനുവദിക്കാതെ 2 മാസത്തോളം അവരെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ വീടുകളിൽ നിന്ന് യൂസർ ഫീ വാങ്ങുന്നതിന് വേണ്ടി അവരെ തിരിച്ചുവിട്ടതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലീൻ കേരള മിഷൻ്റെ മായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ തയ്യാറാണ്, ഏത് നിമിഷവും വന്ന് ഈ മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ തയ്യാറാണ്. പക്ഷെ തരംതിരിച്ച റിജക്റ്റഡ് വേസ്റ്റ് മഴ നനയാതെ കൊടുത്താൽ അവർ കൊണ്ടുപോകാൻ തയ്യാറാണ്. അതിന് ഇവ എങ്ങനെ റിജക്റ്റഡ് വേസ്റ്റ് ഈ ഇങ്ങനെയൊക്കെ തരംതിരിക്കാതെ വെച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വലിയ മാറാരോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ, ഈ പകർച്ചവ്യാധികളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി വൈസ് പ്രസിഡൻറ് തെറ്റായ ഒരു പ്രചരണം തന്നെ നടത്തിയിരിക്കുകയാണ്.
MCFിലെത്തുന്ന അജൈവ മാലിന്യം സമയബന്ധിതമായി വേർതിരിക്കുവാൻ ആവശ്യമായ സംവിധാനം പഞ്ചായത്ത് ഏർപ്പെടുത്തിയിട്ടില്ല. 23 വാർഡുകളുള്ള പഞ്ചായത്തിൽ നിന്ന് ശേഖരിച്ചെത്തുന്ന മാലിന്യം മഴയും വെയിലും കൊള്ളാതെ തരംതിരിക്കുവാൻ ആവശ്യമായ കെട്ടിടമില്ല. ഹരിതകർമ്മസേനയ്ക്ക് പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കുവാൻ സൗകര്യമില്ല. രോഗങ്ങൾ തടയുവാൻ ഗ്ലൗസ്, ബൂട്ട് എന്നിവ നൽകിയിട്ടില്ല. ഇവിടെ തൊഴിലാളികൾക്ക് പോലും അത് ലഭ്യമല്ല.
ഇവിടേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ ക്ലീൻ കേരള മിഷന്റെ ലോറി മടങ്ങിപ്പോയതായും CPM നേതാക്കൾ കുറ്റപ്പെടുത്തി. യഥാസമയം മാലിന്യം തരംതിരിച്ചു വെക്കുവാൻ പഞ്ചായത്ത് ഇടപെടാത്തതിനാൽ മാലിന്യ സംസ്കരണം, ശുചിത്വം എന്നീ കാര്യങ്ങളിൽ സംസ്ഥാനത്ത് ഏറ്റവും പിറകിലുള്ള 35 പഞ്ചായത്തുകളിലൊന്നായി അങ്ങാടിപ്പുറം മാറിയെന്നും പ്രതിപക്ഷ നേതാവ് KT Narayanan master പറഞ്ഞു. പഞ്ചായത്തിന് അനുവദിച്ച തുകയ്ക്കുള്ള പദ്ധതികൾ മാർച്ച് 25-ന് മുൻപ് പൂർത്തിയാക്കാത്തതിനാൽ കോടികൾ നഷ്ടപ്പെടുത്തിയതിന്റെ ജാള്യത മറച്ചുവെക്കുവാൻ സർക്കാർ പണം തരുന്നില്ല എന്ന തെറ്റായ കാര്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രചരിപ്പിക്കുകയാണെന്നും UDF panchayat ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ CPM Angadipuram panchayat committee ശക്തമായ പ്രതിഷേധം ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
പലർക്കും ഗ്ലൗസ് ഇല്ല. ചില ആളുകൾ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കൈ പൊതിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം പഞ്ചായത്ത് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഈ തൊഴിലാളികൾക്ക് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇത്രയും മാലിന്യങ്ങളിൽ തൊഴിലെടുക്കുമ്പോൾ പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യത വളരെയേറെയാണ്. അവരുടെ ജീവന് അപായപ്പെടുത്തുന്ന തരത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഈ തൊഴിലാളികളോട് എടുക്കുന്ന സമീപനം. നമ്മുടെ നാട്ടിലാകെ ഈ മഴ പെയ്യുന്നതിൻ്റെ ഭാഗമായി നടക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാതെ പോകുന്നു. അതിനു പുറമെ വിവിധ വാർഡുകളിൽ നിന്ന്, വീടുകളിൽ നിന്ന്, കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ഇത് ഇവിടെ സംഭരിക്കാനാവശ്യമായിട്ടുള്ള ഒരു സജ്ജീകരണവും ആവശ്യത്തിനുള്ള ഷെഡ് ഒരു പദ്ധതിയും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ പ്രയാസമുണ്ടാക്കുന്നതാണ്, പ്രതിഷേധകരമാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ നെറികേടിനെതിരെ, ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിക്കെതിരെ ശക്തമായ പ്രതിഷേധം CPIM-ൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
A Hari, KT Narayanan master, C Saji, Basheer Arangodan, Surendran, Rasheed കിനാദിയിൽ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. News desk, Valluvanad news.
പെരിന്തൽമണ്ണയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി Atlas affordable fashion destination, Chilumbukkadan mall, near KSRTC, Perinthalmanna.